പ്രസവത്തിലൊരാടും അതിന്റെ ഏരാബീറ്റിലിന്റെ എന്റെ രണ്ട് മുട്ടൻകുട്ടികളും. പാലിലാടാണ്, പാല് കുടിച്ചാട്ടോ. രണ്ട് മുട്ടന്മാരാണ്. ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവും. പ്രസവത്തിൽ ഹൈദരാബാദി ക്രോസിൽ വന്നൊരാടും അതിന്റെ ഒരു പെടക്കുട്ടി. ഒക്കെ നനഞ്ഞതാണ് മഴ കൊണ്ടിട്ട്. മുട്ടൻകുട്ടിയാണ്. പാല കുടിച്ച പാലുണ്ട്. പ്രസവത്തിൽ ബീറ്റിൽ ക്രോസിലെ ഒരാട്. ഒക്കെ മഴ കൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുട്ടികളെ പിരിച്ചാണ്. നിലവിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് പാലുണ്ട്. പാലൊക്കെ കുടിച്ചതാണ്, കുട്ടികളിപ്പോൾ പിരിച്ചതാണ്. വീട് നല്ലൊരു പുള്ളിയാട്, നല്ല പാലിലാടാണ്, രണ്ടാം പേരാണ്. അതിന്റെ നല്ലൊരു ബ്രോംബീറ്റിലൊരു മുട്ടൻകുട്ടി, മുട്ടനല്ല സോറി പെടക്കുട്ടിയാണ്. ബ്രോംബീറ്റ് പെട്ട പെൺകുട്ടിയാണ്. ക്രോസ് ബീഡ് വലിയൊരാട്, മൂന്ന് മാസം ചെന, ചെറിയ പാൽ നിലവിലുണ്ട്. പാല് വറ്റുകയാണ്. അവിടെ അമ്പത് കിലോന്റെ മേലെ ബോഡി വെയിറ്റ് ഒരു അമ്പത്തഞ്ചൊക്കെ ഉണ്ടാവും. ക്രോസ് ബീഡ് വലിയൊരു പെണ്ണാടും കുട്ടി. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായിന്. ചേന കൺഫേം അല്ല. ബീറ്റിൽ മുട്ടനോടാണ് ക്രോസ് ചെയ്തത്. ആടുംകുട്ടി മുപ്പത്തിനാല് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസ് ബീഡ് വലിയൊരാട്, അതിന്റെ രണ്ട് ബീറ്റിൽ കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടാവും കുട്ടികൾ. നല്ല പാലിലാട്.
പാലൊക്കെ കുടിച്ചാണ്, നല്ല പാലിലാടാണ്. പോട്ടെ, കൂട്ടിക്കോട്ടെ. അത് നമുക്ക് പുസ്തകത്തിലൊരാടും അതിന്റെ കേരാബീറ്റിലിന്റെ എന്റെ രണ്ട് മുട്ടൻ കുട്ടികളും. പാലിലാടാണ്, പാല് കുടിച്ചാട്ടോ. രണ്ട് മുട്ടന്മാരാണ്. ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവും.